കേരള സീനിയർ സിറ്റിസൺസ് ഫോറം ചാലോട്, എടയന്നൂർ, തെരൂർ യൂണിറ്റുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ വയോജന ദിനാഘോഷം സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി വയോജന സംഗമവും ആദരിക്കലും സംഘടിപ്പിച്ചു. പരിപാടി സിറ്റിസൺ ഫോറം മട്ടന്നൂർ ബ്ലോക്ക് സമിതി ചെയർമാൻ കെ.എം. വിജയൻ ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ ഇവിടെ പലരും സൂചിപ്പിച്ചു, നമ്മുടെ മാനസികമായി നമ്മളെങ്ങനെയാണ് ഉയർച്ചയിലേക്ക് പോവുക. അതൊരു പ്രധാനപ്പെട്ടതൊന്ന് വായനയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഒത്തുചേരൽ അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നമ്മൾ വരിക, ഇരിക്കുക, നമ്മുടെ പ്രശ്നങ്ങൾ പരസ്പരം ചർച്ച ചെയ്യുക, തമാശ പറയുക, പഴയ കാല അനുഭവങ്ങൾ ഒക്കെ നമുക്ക് ഓർത്തെടുക്കുക. നമ്മുടെ ഓർമ്മശക്തി നിലനിർത്താൻ അത് വളരെ അത്യാവശ്യമാണ്. പണ്ട് കാലത്ത് നമ്മുടെ ചെറുപ്പകാലത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊരു തമാശ മട്ടിലെങ്കിലും പറഞ്ഞത് ഓർമ്മപ്പെടുത്താൻ പറ്റും. നമ്മുടെ വീടുകളിൽ, കുടുംബത്തിൽ ആരെങ്കിലും ഇത് പറയുന്നുണ്ടോ എന്ന് പറയാൻ പറ്റില്ല. പണ്ട് കാലത്ത് അങ്ങനെയായിരുന്നില്ല. പണ്ട് കാലത്ത് നമ്മുടെ വീടുകളിൽ ഉള്ള കുട്ടികൾക്ക് നമ്മുടെ പൂർവികരായ ആളുകൾ അല്ലെങ്കിൽ പ്രായമുള്ള ആളുകൾ പലതരത്തിലുള്ള കഥകളായിരുന്നാലും അല്ലെങ്കിൽ അനുഭവങ്ങളായാലും പറഞ്ഞു കൊടുക്കും. ഇന്ന് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിക്കും അത്തരത്തിലുള്ള ഒരു അവസരം കിട്ടുന്നുണ്ടോ സംശയം. കാരണം ആർക്കും സമയമില്ല. നമ്മുടെ കൊച്ചുകുട്ടികളാണെങ്കിൽ അവർക്ക് നമ്മളോട് ഇപ്പൊ സംവദിക്കാനോ നമ്മളെ കൂടെ ഒരു 5 മിനിറ്റ് പോലും ഇരുന്ന് കളിക്കാനുള്ള ഒരു സാവകാശം ഇന്നത്തെ സമൂഹത്തിലില്ല. അവർക്ക് എപ്പോഴും പഠനമാണ്. ആ പഠനം കഴിഞ്ഞാൽ അവർക്ക് പിന്നെ എന്താണ്, മൊബൈൽ ഫോൺ വേണം. അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആക്ടിവിറ്റിയിലാണ് അവർ ഇടപെടുന്നത്. നമ്മുടെ പിന്നെ മുത്തച്ഛനോ മുത്തശ്ശിയോ അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ ആയുള്ള ആളുകളോടൊന്ന് ഇടപെട്ട് അവരുടെ പ്രശ്നങ്ങൾ പറയാനോ അവരുടെ മാനസികമായ ഉല്ലാസത്തിനോ ഒരു സമയം കണ്ടെത്താൻ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ സാധ്യമല്ല.
ചാലോട് യൂണിറ്റ് പ്രസിഡന്റ് കെ.കെ. ഭരതൻ അധ്യക്ഷനായി. ചടങ്ങിൽ മുതിർന്ന അംഗങ്ങളായ സി കുഞ്ഞമ്മദ് ഹാജി, എ.പി. കുഞ്ഞിക്കണ്ണൻ, എടത്തിൽ ജാനകിയമ്മ, ഒതയോത്ത് പാറു, ടി.വി. പത്മനാഭൻ നമ്പ്യാർ, എൻ ചന്ദ്രൻ, സി.പി. നാരായണൻ, എം ഗോവിന്ദൻ നമ്പ്യാർ എന്നിവരെ ആദരിച്ചു. ആദരവ് ഏറ്റുവാങ്ങിയവർക്ക് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചാലോട് യൂണിറ്റ് ഏർപ്പെടുത്തിയ സ്നേഹോപഹാരം ചടങ്ങിൽ ഏകോപന സമിതി യൂണിറ്റ് ഭാരവാഹികൾ കൈമാറി.
അടുത്തത്.
പി.സി. പത്മനാഭൻ, പി.വി. ബാലകൃഷ്ണൻ നമ്പ്യാർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചാലോട് unit president P K. Saneesh, K R. Theroor, K Kunhikannan Nambiar, K Prabhakaran, K P. Subramanian, P C. Moosa Haji, P Narayanan, K Balakrishnan, Narayanan, G Kumaran എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.